It's time, yes, it's time to choose your right career. കരിയറിൽ ഏറ്റവും എളുപ്പത്തിൽ ജോലി നേടാവുന്നതും കുറഞ്ഞ ചെലവിൽ പഠിക്കാവുന്നതുമായ ഒരു കോഴ്സാണോ നിങ്ങൾ അന്വേഷിക്കുന്നത്? ഇതാ നിങ്ങൾക്ക് മുൻപിൽ ഒരുപാട് ഓപ്ഷൻസ് ആണ് എംപയർ കോളേജ് ഓഫ് സയൻസ് ഒരുക്കിയിട്ടുള്ളത്. മാനേജ്മെന്റ് കോഴ്സുകൾ, പാരാമെഡിക്കൽ കോഴ്സുകൾ, ഡിപ്ലോമ, പ്രൊഫഷണൽ ഡിപ്ലോമ കോഴ്സുകൾ, കൂടാതെ ഏറ്റവും ട്രെൻഡിംഗ് ആയിട്ടുള്ള artificial intelligence and data science, cyber security and cloud computing പോലെയുള്ള ടെക്നിക്കൽ കോഴ്സുകൾ അടക്കം നൽകുന്ന ഏറ്റവും നല്ല ക്യാമ്പസ് സൗകര്യങ്ങളുള്ള എംപയർ കോളേജ് തന്നെ best option. Empire College of Science, Moodal, Kuttippuram, Malappuram.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ബേക്കേഴ്സ് അസോസിയേഷൻ കേരള മലപ്പുറം ജില്ലാ പ്രസിഡന്റ് ബാവ സീഗോ.
ബേക്കറി മേഖലയിൽ രണ്ടായിരത്തി ആറിൽ രൂപം കൊണ്ട ബേക്കിന്റെ പോഷക സംഘടനയായി രൂപീകൃതമായ സ്മാർട്ട് ടീമിന്റെ പ്രവർത്തനം ശക്തിപ്പെടുത്താൻ മലപ്പുറം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജൂൺ പത്തിന് വളാഞ്ചേരി K R S N college ഓഡിറ്റോറിയത്തിൽ സ്മാർട്ട് ടീം ജില്ലാ കോൺക്ലേവ് നടത്തുമെന്ന് ഭാരവാഹികൾ വളാഞ്ചേരിയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
രണ്ടായിരത്തി ആറിൽ രൂപം കൊണ്ട ബേക്കേഴ്സ് അസോസിയേഷൻ രണ്ടായിരത്തി പന്ത്രണ്ടിൽ രൂപം കൊണ്ട സ്മാർട്ട് ടീം എന്ന നമ്മുടെ ജൂനിയർ ഗ്രൂപ്പ് വിഭാഗത്തിന്റെ ഒരു ജില്ലാ സമ്മേളനം മലപ്പുറം ജില്ല ഏഹ്, മലപ്പുറം ജില്ലയിൽ വെച്ച് വളാഞ്ചേരി എസ് എൻ കോളേജിൽ വെച്ച് നടത്തപ്പെടുകയാണ്. മെയ് പത്താം തീയതി രാവിലെ പത്ത് മണിക്ക് ജില്ലാ കലക്ടർ വി ആർ വിനോദ് ഉദ്ഘാടനം ചെയ്യപ്പെടും. അതോടനുബന്ധിച്ച് ബേക്കേഴ്സ് അസോസിയേഷന്റെ സ്ഥാപകരായ പി എം ശങ്കരൻ, കെ ആർ ബാലൻ, ഏഹ് ഇപ്പോഴത്തെ പ്രസിഡന്റ് കിരൺ എസ് പാലക്കൽ എന്നിവർ പങ്കെടുക്കും. ബേക്കേഴ്സ് അസോസിയേഷൻ സ്മാർട്ട് ടീം എന്ന പേരിൽ രൂപം കൊണ്ട ഈ സംഘടന അടുത്ത തലമുറയിൽ ബേക്കറി ബേക്കറി രംഗത്ത് ഉം, ഏഹ്, മാറ്റങ്ങൾ വരുത്തുകയും നമ്മുടെ പ- രണ്ടായിരത്തി പന്ത്രണ്ടിൽ രൂപം കൊണ്ട ഫുഡ് സേഫ്റ്റി ആക്ട് പ്രകാരമുള്ള ബേക്കറികൾ ഇനിമേൽ ഇംപ്ലിമെന്റ് ചെയ്തുകൊണ്ട് പോകണമെന്നുള്ള ഒരു ഉദ്യമമാണ് ബേക്കേഴ്സ് അസോസിയേഷൻ മുൻകൈയെടുത്തിട്ട് ഈ സ്മാർട്ട് ടീം എന്ന രൂപം കൊണ്ടിട്ടുള്ളത്.
ബേക്ക് കുടുംബത്തിന്റെ തനത് പാരമ്പര്യം നിലനിർത്തുന്നതിനും നൂതന സാങ്കേതിക വിദ്യകളെ പരിചയപ്പെടുത്തുന്നതിനും യുവതലമുറയെ ബേക്കറി മേഖലയിലേക്ക് കൊണ്ടുവരുന്നതിനും വേണ്ടി രണ്ടായിരത്തി ആറിൽ രൂപം കൊണ്ട ബേക്കിന്റെ പോഷക സംഘടനയായി രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് സ്മാർട്ട് ടീം രൂപീകൃതമായത്. ബേക്കിന്റെ പ്രവർത്തനത്തിനൊപ്പം സ്മാർട്ട് ടീമിനെയും ശക്തിപ്പെടുത്താൻ വേണ്ടിയാണ് മലപ്പുറം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജൂൺ പത്തിന് വളാഞ്ചേരിയിൽ കോൺക്ലേവ് സംഘടിപ്പിക്കുന്നത്. കെ ആർ കോളേജ് ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് സ്മാർട്ട് ടീം ജില്ലാ കോൺക്ലേവ് നടക്കുക. സമ്മേളനം മലപ്പുറം ജില്ലാ കലക്ടർ വി ആർ വിനോദ് ഉദ്ഘാടനം ചെയ്യും. ബേക്ക് മലപ്പുറം ജില്ലാ പ്രസിഡന്റ് ബാവ ഹാജി സീഗോ, വൈസ് പ്രസിഡന്റ് ഷിജു കെ ആർ, സംസ്ഥാന സെക്രട്ടറി അസ്മ റഷീദ്, മലപ്പുറം ജില്ലാ secretary A Ameer, Malappuram smart team president Khadeeja Shah, smart team general secretary Muhammad Ashiq Okkeshi, smart team treasurer Jayesh Mullath, organising secretary Rajeev, smart team സെക്രട്ടറിമാരായ റഷീദ്, ലിൻസൺ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
നമുക്കറിയാം, എല്ലാ വ്യവസായ രംഗത്തും നൂതനമായിട്ടുള്ള ആശയങ്ങൾ കൊണ്ടാണ് ഇപ്പോൾ വ്യവസായം പിടിച്ചു നിൽക്കുന്നത്. ഞങ്ങളുടെ ഈ ബേക്കറി വ്യവസായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഴയ കാലത്തുണ്ടായിരുന്ന ബേക്കറി വ്യവസായത്തിൽ നിന്ന് ഇന്ന് ഒരു ഹൈടെക് മേഖലയിലേക്ക് എത്തി നിൽക്കുകയാണ്. പക്ഷേ പല ആ, വ്യാപാരങ്ങളും പൂട്ടിപ്പോകുന്നതിന് കാരണം അതിന്റെ ഭാവി തലമുറ അല്ലെങ്കിൽ ചെറുപ്പക്കാരായിട്ടുള്ള ആളുകൾ ഇതിലേക്ക് കടന്നു വരുന്നില്ല. അപ്പൊ അത് തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെ രണ്ടായിരത്തി പന്ത്രണ്ടിൽ സ്മാർട്ട് ടീം എന്ന ഒരു പുതിയ ആ, ഒരു സംഘടനയ്ക്ക് രൂപം കൊടുക്കുകയും ചെറുപ്പക്കാരായിട്ടുള്ള നാൽപ്പത് വയസ്സിനുള്ളിലുള്ള ചെറുപ്പക്കാരായിട്ടുള്ള ഈ സംരംഭങ്ങളെ ഏഹ് സംരംഭകരെ ഇതിലേക്ക് കൊണ്ടുവന്ന്, നേരത്തെ ഞങ്ങളുടെ ജില്ലാ പ്രസിഡന്റ് പറഞ്ഞ മാതിരി തന്നെ ആരോഗ്യത്തിന് ഹാനികരമായിട്ടുള്ള എല്ലാ വസ്തുക്കളും നമ്മുടെ ബേക്കറി പ്രോഡക്റ്റിൽ ഒഴിവാക്കിക്കൊണ്ട് ആരോഗ്യകരമായിട്ടുള്ള ഭക്ഷണങ്ങൾ വിളമ്പുക എന്നുള്ള അവരെ വായിച്ച ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് അതിലേക്ക് എന്തൊക്കെ, ഇപ്പൊ നമുക്കറിയാം, ഇന്ന് ഏറ്റവും കൂടുതൽ ഇതിന് പ്രചരണം കിട്ടുന്നത് നമുക്കറിയാം ഡിജിറ്റൽ അതുപോലെ തന്നെയുള്ള ദൃശ്യമാധ്യമങ്ങൾ വഴിയാണ്. അപ്പൊ അതിലൂടെ ഒക്കെ തന്നെ പ്ര- പ്രചരണം കൊടുത്തുകൊണ്ട് ഈ ഞങ്ങളെ ഈ വ്യവസായത്തെ ബോധവൽക്കരണം നടത്തി മുന്നോട്ട് കൊണ്ടുപോകുന്ന ലക്ഷ്യം.
ഈ പ- വരുന്ന പത്താം തീയതി എസ് എൻ കോളേജിൽ വെച്ചിട്ട് ബേക്കറി അസോസിയേഷന്റെ പോഷക സംഘടനയായിട്ടുള്ള സ്മാർട്ട് ടീം നമുക്ക് യുവ തലമുറയെ കൂടി ബേക്കറി മേഖലയിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടി, കാരണം നമുക്കറിയാം, പലരും ഇന്ന് വ്യത്യസ്ത മേഖലകൾ തേടി പോകുമ്പോൾ പാരമ്പര്യമായിട്ടുള്ള ആ, പല ബിസിനസ്സുകളും അവിടെ ഇല്ലാതായി പോകുന്നുണ്ട്. അപ്പോൾ യൂത്ത് യൂത്തിനെ പി- ആ, വിളിച്ചുകൊണ്ട് അവർക്ക് വേണ്ട നിർദ്ദേശങ്ങൾ നൽകിക്കൊണ്ട് നല്ല രീതിയിൽ ട്രെയിനിങ് ക്ലാസ്സുകൾ നൽകിക്കൊണ്ട് അവരെ ആ ഒരു പാരമ്പര്യം കാത്തു സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് ആണ് നമ്മുടെ ഈ ഒരു സ്മാർട്ട് ടീം ഉണ്ടായിട്ടുള്ളത്.